11 വയസ്സുകാരനായ മെഷാക്ക് തോമസ് എന്ന ആൺകുട്ടി കഴിഞ്ഞ 4 വർഷമായി മുടി വളർത്തുകയാണ്. മറ്റൊന്നിനുമല്ല, ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ആകൃഷ്ടനായ അവന് അതിൽ പങ്കാളിയാകാൻ മാർഗം ഈ ചെറുപ്രായത്തിൽ അർബുദ രോഗികൾക്കായുള്ള വിഗ് നിർമ്മാണത്തിന് തന്റെ മുടി സംഭാവന ചെയ്യുക എന്ന തിരിച്ചറിവാണ്. ഇപ്രകാരം സൽകൃത്യത്തിനുടമയായി മറ്റുള്ളവർക്ക് മാതൃക കാട്ടുകയാണ് ലക്ഷ്യം. ഒറ്റനോട്ടത്തിൽ പെൺകുട്ടിയാണെന്ന് തോന്നിക്കുന്ന മെഷാക്കിന്റെ തീരുമാനത്തിന് അവൻ പഠിക്കുന്ന നദുവത്തിൽ ഇസ്ലാം UP സ്കൂളിലെ അധ്യാപകരും സഹപാഠികളും പിന്തുണയ്ക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ചേർത്തല അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് വെളുത്താറ നഗരത്തിൽ കുഞ്ഞച്ചന്റെയും ലിജിയുടെയും ഇളയപുത്രനായ മെഷാക്ക് മുടി വളർത്താൻ തുടങ്ങിയത് അടുത്ത ബന്ധുവായ റോജോയുടെ ഉപദേശം മൂലമാണ്. മുടി വളർത്തിയാൽ ക്യാൻസർ ബാധിതരായ രോഗികൾക്ക് നൽകാമെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. മറ്റൊരു ബന്ധു 2 തവണ മുടി മുറിച്ച് നൽകുകയും ചെയ്തത് കൂടുതൽ പ്രചോദനമായി.
രണ്ടാം ക്ലാസ് വെച്ചാണ് വളർത്താൻ തുടങ്ങിയത്. കൊറോണ ഇതായപ്പോഴാണ് വളർത്തിയത്. അപ്പം വളർന്നു വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞ് വളർന്നപ്പോൾ എന്തായിരുന്നു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ വളർന്നു വളർന്ന് ഇപ്പം 2023 ഡിസംബർ ആയപ്പോൾ പറഞ്ഞ് വെട്ടി നമുക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇപ്പോൾ വെച്ചേക്കുകയാണ്. ഞാൻ പഠിക്കുന്നത് നദുവത്ത് ഇസ്ലാമിക് അപ്പർ പ്രൈമറി സ്കൂളിലാണ്. അവിടുത്തെ ടീച്ചർമാർ എന്നോട് ചോദിച്ച് മുടി വളർത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ക്യാൻസർ പേഷ്യൻസിനെ വളർത്തുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ സാർമാരൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞത്. പിന്നെ അവിടുത്തെ കുറേ ചേട്ടന്മാരൊക്കെ പറഞ്ഞ് എന്തിനാ മുടി വളർത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ്.
മെഷാക്കിന് ഡ്രം വാദനവും ഹോബിയാണ്. ഇപ്പോഴും ഡ്രമ്മിൽ പഠനം തുടരുകയാണ് മെഷാക്ക്. സ്വന്തമായി ഡ്രം വാങ്ങുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കാത്തിരിക്കുകയാണ് അവൻ. കെട്ടിടം പണിക്കാരനായ പിതാവ് കുഞ്ഞച്ചനും തയ്യൽ തൊഴിലാളിയായ അമ്മ ലിജിക്കും 30,000 രൂപയോളം ചെലവ് വരുന്ന ഡ്രം വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ മെഷാക്കും ജ്യേഷ്ഠൻ മിലാൻ തോമസും ചേർന്ന് അലങ്കാര പൂച്ചകളെയും അലങ്കാര പ്രാവുകളെയും വളർത്തി വിൽപ്പന നടത്തി പണം സമ്പാദിക്കാനുള്ള ശ്രമത്തിലാണ്. ഏതായാലും പുതുവർഷം പുലരുമ്പോൾ കളമശ്ശേരി ക്യാൻസർ സെന്ററുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ മെഷാക്കിന്റെ മുടിയും വിഗായി രൂപം മാറും. അതിനായുള്ള തയ്യാറെടുപ്പിലാണ് മെഷാക്കും കുടുംബവും. അതിനായി കരുതലോടെ കാത്തിരിപ്പോടെ 2 അടിയോളം വളർന്ന തന്റെ മുടിയെ അവൻ സ്വർണ്ണ നാരുകൾ പോലെ പരിപാലിക്കുകയാണ്. City Voice news bureau, Aroor.